അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരലോകത്ത് വിജയിക്കണമെന്നാണല്ലോ നമ്മുടെയൊക്കെ ആഗ്രഹം. പരലോകത്ത് സ്വർഗഭവനത്തിലിരുന്നു കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടി അവിടുത്തെ പ്രിയപ്പെട്ട പുത്രിയായ ഫാത്തിമ ബീവിയോടൊപ്പം ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നിവരോടൊപ്പം ഒരുമിച്ചിരുന്നു കൊണ്ട് അന്നപാനീയങ്ങൾ, നമുക്ക് ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുക. അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നവർ അഥവാ നബി കുടുംബത്തെ സ്നേഹിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി വലിയ ഒരു സൗഭാഗ്യമാണ് പരലോകത്ത് ലഭിക്കാൻ പോകുന്നത്. അവർക്ക് മേൽപ്പറയപ്പെട്ടവരോടൊപ്പം അഥവാ പ്രവാചകന്മാർ പ്രവാചകനോടുകൂടി അവിടുത്തെ പ്രിയപ്പെട്ട പുത്രിയോടുകൂടി അവിടുത്തെ പേരമക്കളോടുകൂടി ഒരുമിച്ചിരുന്നു കൊണ്ട് അന്നപാനീയങ്ങൾ കഴിക്കാനുള്ള സൗഭാഗ്യം ലഭിക്കും. അള്ളാഹു നമുക്കും ബന്ധപ്പെട്ടവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.